അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യൻ്റെ മനസ്സിലെ അസ്വസ്ഥതകളും പ്രയാസങ്ങളും പോകാൻ ഏറ്റവും നല്ല വഴിയാണ് അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ ഉച്ചരിക്കുക. ഈ ലോകത്തെ മറ്റെന്തിനേക്കാളും ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെ സൃഷ്ടിച്ച് തനിക്ക് സകല അനുഗ്രഹങ്ങളും നൽകിയ, തന്നെ പോറ്റി വളർത്തുന്ന, നിയന്ത്രിക്കുന്ന, തനിക്ക് വരുന്ന ഏത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രാർത്ഥിച്ചാൽ അത് നീക്കിത്തരുന്ന ആ സ്നേഹമയനായ, കരുണാമയനായ, കാരുണ്യവാനായ, കരുണാനിധിയായ അള്ളാഹുവിനെ ഏറ്റവും വലുതായി വിചാരിക്കുക എന്നത് സമാധാനത്തിനുള്ള ഒരു വഴിയാണ്. ഭൂമിയിൽ എവിടെയാണെങ്കിലും പൂർണ്ണാർത്ഥത്തിലും ആശയഗാംഭീര്യത്തോടെയും അള്ളാഹു അക്ബർ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ പ്രപഞ്ചത്തെക്കാൾ വലിയവനാണ്, മഹത്വമുള്ളവനാണ്. ലോകത്ത് ഏതു പ്രശ്നത്തെയും പരിഹരിക്കാൻ കഴിയുന്ന വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവൻ ഒരുവൻ മാത്രമാണ്, അള്ളാഹു മാത്രം. വിനയത്തെയും താഴ്മയെയും കയ്യിലെടുത്ത് ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിൽ കൽപ്പിച്ച് ഒരു ബാങ്ക് കൊടുത്താൽ തീരുന്ന സമ്മർദ്ദങ്ങൾ ധാരാളമാണ്. അള്ളാഹു അക്ബർ എന്ന് പലതവണ ഉരുവിടുന്ന ഒരു ബാങ്ക് ആത്മാർത്ഥമായി കൽബിൻ്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുമ്പോൾ അതിന് വല്ലാത്തൊരനുഭൂതിയും സമ്മർദ്ദത്തെ അലിച്ചില്ലാതാക്കാനുള്ള മാർഗവുമുണ്ട്. നാം വലിയവരാണ് എന്ന കീഴ്വഴക്കമില്ലാത്തതിൻ്റെ ദുരന്തമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈഗോ ക്ലാഷുകൾ നഷ്ടപ്പെടും, മറിച്ചവിടെ സോഫ്റ്റ്നെസ് പ്രത്യക്ഷപ്പെടും. പുഴയിലെ ഇല പുഴയേക്കാൾ വലുതാണെന്ന് നടിച്ച് ഒഴുക്കിനെ തടുക്കാൻ നിന്നാൽ എന്താണ് സംഭവിക്കുക? അത്രയും ദുർബലനാണ് മനുഷ്യൻ. ഒരിക്കലും മനുഷ്യൻ മഹാശക്തിയല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ ശക്തിയായ അള്ളാഹു നൽകുന്ന തൗഫീക്കിലാണ് മനുഷ്യൻ്റെ ശക്തിയുള്ളത്. ആ ശക്തിയെ ചോർത്തിക്കളയുന്നവനും നിലനിർത്തുന്നവനും പരിപോഷിപ്പിക്കുന്നവനും ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹുവാണ് എന്ന് തിരിച്ചറിയാൻ കഴിയണം. പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവില്ലെന്ന് പറയുന്നവൻ്റെ 1000 മടങ്ങ് സന്തോഷം, ആത്മവിശ്വാസം അത് അള്ളാഹു അക്ബറിന് മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അനാഥത്വത്തിൽ ജീവിക്കുന്നവർക്ക് സനാഥനായി ജീവിക്കാൻ കഴിയുന്ന വലിയൊരു മന്ത്രമാണ് അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. എൻ്റെ ഇച്ഛകൾ അതിൻ്റെ താഴെയാണ്, എൻ്റെ ആഗ്രഹങ്ങൾ അതിൻ്റെ താഴെയാണ്. അള്ളാഹുവിനാണ് എൻ്റെ ജീവിതവും മരണവും എല്ലാം അള്ളാഹുവിനാണ്. ലില്ലാഹി മാഫിസ്സമാവാതി വമാഫിൽ അർദ്, ആകാശഭൂമികളുടെ മുഴുവൻ അള്ളാഹുവിനാണ്. എൻ്റെ നമസ്കാരവും നേർച്ചയുമൊക്കെ അള്ളാഹുവിനാണ് എന്നൊരഭിമാന ബോധത്തോടുകൂടി അത് പറയുമ്പോൾ അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിക്കാനും അള്ളാഹു താലക്ക് വേണ്ടി എല്ലാ നന്മയും സ്വീകരിക്കുവാനും അള്ളാഹു കാണുന്നുണ്ട് എന്ന സന്തോഷത്തോടുകൂടി നന്മ ചെയ്യാനും അള്ളാഹു കാണുന്നുണ്ട് എന്ന ലജ്ജയോടുകൂടി തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.